വൈകുന്നേരത്തെ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊന്ന് പുറത്ത് പോയി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു 10 തുമ്മലിന് ശേഷമുള്ള മുഖമാണ് ഇങ്ങനെ കേട്ടോ. കണ്ണെല്ലാം ചൊറിഞ്ഞ് വീർക്കുന്നുണ്ട്. അലർജിയുടെ പ്രശ്നമാണ് അത്. പിന്നെ എനിക്ക് ശീലം കേട്ടോ. പിന്നെ അതേ നമ്മൾ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം നന്നാക്കി എടുക്കുന്നുണ്ട്. ഒരു തട്ടിക്കൂട്ട് ബിരിയാണി സെറ്റാക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ നാളെ ദോശയ്ക്കുള്ള മാവ് അരയ്ക്കാനുള്ള പുറപ്പാടിലാണ്. ചായ ആയപ്പോൾ ചൂടോട് കൂടിയിട്ട് ഒരു ഗ്ലാസ് ചായയും ബിസ്ക്കറ്റൊക്കെ അങ്ങോട്ട് കഴിച്ചു. ആദ്യം തന്നെ കുറച്ച് സവാള ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അതേ എണ്ണയിൽ തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കുന്നുണ്ട്. വേഗം വഴണ്ട് കിട്ടാൻ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റെല്ലാം ചേർത്ത് കൊടുത്തു. മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ പച്ചമണം മാറുന്നവരെ അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. തട്ടിക്കൂട്ട് ബിരിയാണിയാണെന്ന് ഞാൻ എടുത്തു പറയുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നിങ്ങളുണ്ടാക്കുന്ന ബിരിയാണിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ബിരിയാണിയിലിടുന്ന എല്ലാ സാധനങ്ങളും എന്റെ കയ്യിൽ ഉണ്ടാവാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് അങ്ങോട്ട് പറയുന്നത്. പിന്നെ തൈരും അങ്ങോട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബസ്മതി റൈസ് വെച്ചിട്ടാണ് നമ്മളിന്ന് റൈസ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഏട്ടന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഏട്ടൻ ആദ്യം തന്നെ ഭക്ഷണം കൊടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര. ടാറ്റാ.